നമസ്കാരം. പൂന്താനം നമ്പൂരിയെ കുറിച്ചിട്ട് കേൾക്കാത്തവരധികം ഉണ്ടാവില്ല അല്ലേ? ആരും തന്നെ ഉണ്ടാവില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ പൂന്താനത്ത് നമ്പൂരി വേദാർഹനല്ലാത്തൊരു ബ്രാഹ്മണനായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ബാല്യകാലത്ത് അദ്ദേഹം വേദങ്ങൾ ഏതാണ്ടൊക്കെ പഠിച്ചിരുന്നു എന്നല്ലാതെ അദ്ദേഹം ഒരു വിദ്വാനൊന്നും ആയിരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇല്ലം അങ്ങാടിപ്പുറം, മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറം എന്ന സ്ഥലത്തായിരുന്നു. ഇപ്പോഴും ഉണ്ട് അവിടെ. അപ്പോൾ പൂന്താനത്ത് നമ്പൂരിയും മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരിയും ജീവിച്ചിരുന്നത് ഒരേ കാലഘട്ടത്തിലായിരുന്നു. ഏകദേശം എട്ടാം ശതാബ്ദത്തിലായിരുന്നു എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ പൂന്താനത്ത് നമ്പൂതിരിയുടെ ഒരു കാര്യം പറയുകയാണെന്ന് വെച്ചാൽ, വളരെ ആഗ്രഹിച്ചിരുന്നിട്ട് അദ്ദേഹത്തിനൊരു പുത്രനുണ്ടായി, ഒരു ഉണ്ണി. ആ കുട്ടിയുടെ അന്നപ്രാശം, അതായത് ചോറൂണ് പ്രമാണിച്ച് സ്വജനങ്ങളുടെ ഇല്ലത്തിലെല്ലാം അദ്ദേഹം ക്ഷണിച്ചിരുന്നു. അന്നൊക്കെ രാത്രിയിൽ ചടങ്ങുകൾ വെക്കൽ വളരെ പതിവായിരുന്നു. അപ്പോൾ ഇതും അങ്ങനെ രാത്രിയിലായിരുന്നു എന്നാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ ക്ഷണപ്രകാരം വന്നു ചേർന്ന അന്തർജനങ്ങൾ സമ്മാനങ്ങൾ കൊണ്ടുവരുമോ? അപ്പോൾ അന്ന് വസ്ത്രങ്ങളായിട്ടൊക്കെ ഒരുപാട് സമ്മാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടോ ഓരോരുത്തരായിട്ട് കുട്ടിയുടെ അടുത്ത് വെച്ച് വെച്ച് വെച്ചിട്ട് പിന്നെ ആ കുട്ടീനെയൊന്നും ആരും കണ്ടില്ല. ആ ഉണ്ണിയുടെ മീതെയാണ് അറിയാതെ അറിയാതെ വസ്ത്രങ്ങൾ കൊണ്ട് ഇട്ടത്. അപ്പോൾ ചോറൂണിന് മുഹൂർത്തം അടുത്തപ്പോൾ കുഞ്ഞിൻ്റെ അമ്മ കുഞ്ഞിനെ എടുത്ത് കുളിപ്പിക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്കും ആ ഉണ്ണി, ആ കുഞ്ഞ് ശ്വാസം മുട്ടി മരിച്ചിരിക്കുന്നതായിട്ട് കാണുകയാണ്. അങ്ങനെയൊരു കഥ, അങ്ങനെയൊരു ദുരന്ത കഥ അദ്ദേഹത്തിൻ്റെ വിഷ്ണു ഭക്തനായിട്ടുള്ള കൃഷ്ണഭക്തനായിട്ടുള്ള പൂന്താനം തിരുമേനിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു സാധുവാണ്, വിഷ്ണുഭക്തനും സാധുവുമായിരുന്ന പൂന്താനത്ത് നമ്പൂരി ഈ കുഞ്ഞ്, ഈ ഉണ്ണി മരിച്ചതോടു കൂടിയിട്ട് ഒരു വിരക്തനും കൂടിയായി തീരുകയാണ്. അദ്ദേഹം തൻ്റെ പുത്രൻ മരിച്ചതിനാലുള്ള വ്യസനത്തോടു കൂടി ഉണ്ടാക്കിയ കൃതിയാണ് പ്രസിദ്ധമായിട്ടുള്ള ജ്ഞാനപ്പാന. അതുകൊണ്ട് തന്നെ അത്യന്തം ദുസ്സഹങ്ങളായിട്ടുള്ള വിഷമങ്ങൾ നേരിടുന്ന കാലത്ത് ഈ ജ്ഞാനപ്പാന വായിച്ചാൽ മനസ്സിന് വളരെ സമാധാനം ഉണ്ടാകും എന്നാണ് പറയുക. അത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ് താനും. എല്ലാവർക്കും അർത്ഥം മനസ്സിലാകത്തക്ക വണ്ണമാണ് വളരെ ലളിതമായിട്ടും സരസമായിട്ടുമാണ് ഇദ്ദേഹം അത് എഴുതിയിരിക്കുന്നത്. പൂന്താനത്ത് നമ്പൂതിരി, പൂന്താനം നമ്പൂതിരി ജ്ഞാനപ്പാന വളരെ ലളിതമായിട്ട് ഏത് സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞ് മരിച്ചതിന് ശേഷം നമ്പൂരി കുളിയും ജപവും പ്രദക്ഷിണവും നമസ്കാരവുമായിട്ട് മിക്കവാറും ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അക്കാലത്ത് ഭജനത്തിനായിട്ട് അവിടെ ഭജന ഇരിക്കാനായിട്ട് മേൽപ്പത്തൂർ ഭട്ടത്തിരിയും അവിടെ ചെന്ന് ചേർന്നു. അങ്ങനെ നാരായണ ഭട്ടത്തിരി നാരായണീയം ഉണ്ടാക്കാനായിട്ട് എഴുതാനായിട്ട് ആരംഭിച്ചപ്പോൾ പൂന്താനം നമ്പൂരി സന്താനഗോപാലം അത് കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു പാനയായിട്ട് തന്നെയാണ് എഴുതുന്നത്. അപ്പോൾ അതിവിദ്വാനും വേദജ്ഞനുമായിട്ടുള്ള ഭട്ടതിരിക്ക് ഭാഷാ കവിതയെക്കുറിച്ച് അത്ര അങ്ങോട്ട് മതിപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ പൂന്താനം നമ്പൂരിയെക്കുറിച്ചിട്ടും മനസ്സിലൊരു പുച്ഛാണ് ഉണ്ടായിരുന്നത്. കാരണം എന്താ, മലയാളത്തിൽ എഴുതുന്ന, അപ്പോൾ സംസ്കൃതത്തിൽ എഴുതുന്നവരാണ് വിദ്വാൻമാരും വളരെ അറിവുള്ളവരും ഒക്കെ. മലയാളത്തിൽ എഴുതുന്നവർ ഇത്തിരി താന്ന ഇരിക്കേണ്ട ആൾക്കാരാണ് എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു മേൽപ്പത്തൂരിൻ്റെ മനസ്സിൽ. അതായിരിക്കണം അദ്ദേഹത്തിന് പുച്ഛം. അപ്പോൾ സാധുവായിട്ടുള്ള പൂന്താനം ഈ അവസ്ഥ, ഈ സൂക്ഷ്മാവസ്ഥ അറിയാതെ ഒരു ദിവസം താൻ എഴുതിയിട്ടുള്ള ഈ സന്താനഗോപാലം പാന ഭട്ടത്തിരിയുടെ അടുക്കൽ ചെന്നിട്ട് പിഴ നോക്കി തിരുത്തി കൊടുക്കണം എന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഭട്ടത്തിരി പറയാണ്, ഭാഷാ കവിതയിൽ നോക്കാൻ എന്തിരിക്കുന്നു, അതിൽ അബദ്ധമല്ലാതെ വല്ലതും കാണുമോ? വിശേഷിച്ചും പൂന്താനത്തിന് വിഭക്തിയൊന്നും ഉറച്ചിട്ടുമില്ല, അതിനാൽ അത് മുഴുവനും പിഴ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. പലരും കേൾക്കെ ഭട്ടത്തിരി ഇങ്ങനെ പറഞ്ഞപ്പോൾ നമ്പൂരിക്ക് വിഷമം സഹിക്ക വയ്യാതെ അങ്ങനെ പൊട്ടിക്കരഞ്ഞു പോവാണ്. ആ സമയത്ത് ശ്രീകോവിലിനകത്ത് നിന്നിട്ട് ഒരു അശരീരി ഒരു ശബ്ദം കേൾക്കുകയാണ്. പൂന്താനത്തിന് ഭട്ടത്തിരിയോളം വിഭക്തി ഉറച്ചിട്ടില്ല എങ്കിലും ഭട്ടത്തിരിയേക്കാൾ ഭക്തി ഉറച്ചിട്ടുണ്ട് എന്നൊരു അശരീരി വാക്ക്. ആ ഗുരുവായൂരപ്പൻ്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അത് ആരുടെ വാക്കുകളായിരുന്നു, ആരുടെ ശബ്ദമായിരുന്നു? ഭഗവാന്റെ, ഗുരുവായൂരപ്പൻ്റെ വാക്കുകളാണത്. അത് കേട്ടപ്പോൾ ഭട്ടത്തിരിക്ക് ആകെ അങ്ങോട്ട് വിഷമായി. കുറ്റബോധവും ലജ്ജയും പശ്ചാത്താപവും ഒക്കെ അദ്ദേഹം അനുഭവിക്കുകയാണ്. ഉടനെ ഭട്ടത്തിരി നമ്പൂരിയെ, അപ്പോഴേക്കും നമ്പൂതിരി അവിടുന്ന് പോയിരിക്കുന്നു, കരഞ്ഞിട്ടേ വ്യസനിച്ച് കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയിരിക്കുന്നു. അപ്പോൾ വേഗം അന്വേഷിച്ച് അദ്ദേഹത്തെ കണ്ടുപിടിച്ച് പറഞ്ഞു, ഏ പൂന്താനം, ഞാൻ പറഞ്ഞുകൊണ്ട് മുഷ്പ് തോന്നിയോ? ഏ ഇവിടെ വിഷമിച്ചിട്ട് വന്ന് കിടക്കുകയാണോ? ഞാനപ്പോൾ എന്തോ ഒരു പൊട്ട ബുദ്ധിക്ക് അങ്ങനെ പറഞ്ഞു പോയതേ, അത് അങ്ങനെ കാര്യമാക്കരുത്. പൂന്താനത്തിൻ്റെ കവിത വളരെ നല്ലതാണെന്ന് അങ്ങയുടെ ജ്ഞാനപ്പാന കൊണ്ട് തന്നെ സർവ്വസമ്മതമായിട്ടുള്ളതല്ലേ. പിന്നെ ഞാൻ എങ്ങനെ ഒരു നേരം പോക്ക് പറഞ്ഞതിന് ഇങ്ങനെ മനസ്താപപ്പെടാനുണ്ടോ? സന്താനഗോപാലം തീർന്നിടത്തോളം കാണട്ടെ, ഞാൻ നോക്കി തിരുത്തി തരാലോ എന്ന് പറഞ്ഞിട്ട് നമ്പൂരിയെ സമാശ്വസിപ്പിക്കുകയും സന്താനഗോപാലം വാങ്ങി തീർന്നിടത്തോളം ഭാഗം മുഴുവനും നോക്കി അതിനെക്കുറിച്ച് വളരെ ശ്ലാഘിച്ച് വളരെ അഭിനന്ദനങ്ങൾ ചൊരിഞ്ഞിട്ടാണ് പിന്നെ നമ്പൂരിയെ സന്തോഷിപ്പിച്ചു എന്നാണ് കേട്ടിരിക്കുന്നത്. സന്താനഗോപാലത്തിൽ ഈ ശ്രീകൃഷ്ണനും അർജുനനും കൂടിയിട്ട് വൈകുണ്ഠത്തിൽ ചെന്നിട്ടുള്ള ഒരു ഭാഗമുണ്ട്. ഈ സന്താനഗോപാലം കഥ വേറൊരു ഭാഗമായിട്ട് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ഈ ശ്രീകൃഷ്ണനും അർജുനനും കൂടി വൈകുണ്ഠത്തിൽ ചെന്ന ഭാഗത്ത് വൈകുണ്ഠത്തെ ഏത് പ്രകാരമാണ് വർണ്ണിക്കേണ്ടത് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്പൂരി ഒരു ദിവസം കിടന്നുറങ്ങുമ്പോൾ ഗുരുവായൂരപ്പൻ വൈകുണ്ഠത്തെ നമ്പൂരിക്ക് പൂന്താനത്തിന് സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തതിന് പ്രകാരമാണ് പൂന്താനം വർണ്ണിച്ചിരിക്കുന്നത് എന്നൊരു കേൾവിയുണ്ട്. ഭട്ടതിരിയുടെ നാരായണീയം മുഴുവനും തീർന്ന ദിവസം തന്നെയാണ് പൂന്താനത്തിൻ്റെ സന്താനഗോപാലം പാനയും തീർന്നതെന്നും കെട്ടുകേൾവിയുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഭക്തശിരോമണിയായിട്ടുള്ള പൂന്താനം നമ്പൂരിയെ യോഗ്യനാക്കാൻ വേണ്ടി ഗുരുവായൂരപ്പൻ പലരെയും അങ്ങനെ കുറച്ച് കാട്ടിയിട്ടുണ്ട്. അതായത് പൂന്താനത്തെ യോഗ്യനാക്കാൻ വേണ്ടിയിട്ട് പലരെയും അയോഗ്യനാക്കിയിട്ടുണ്ട് ഗുരുവായൂരപ്പൻ എന്നാണ്. പൂന്താനത്തിന് ഈ പഠനം ഇത്തിരി കുറവായിരുന്നുവെങ്കിലും, പഠിച്ചിട്ടുള്ള അറിവ് കുറവായിരുന്നുവെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിലിരുന്ന് പല വിദ്വാൻമാർ ഭാഗവതമൊക്കെ വായിച്ച് അർത്ഥം പറയുന്നത് കേട്ട് കേട്ട് അദ്ദേഹത്തിന് ഭാഗവതം കാണാ പാഠാണ്. ഏത് ഭാഗം വായിക്കുന്നത് കേട്ടാലും അർത്ഥം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഭക്തനായ അദ്ദേഹം ഭക്തിരസത്തോടു കൂടിയിട്ട് അർത്ഥം പറയുന്നത് കേൾക്കാൻ എല്ലാവർക്കും വളരെ കൗതുകമായിരുന്നു. ഒടുക്കം ഭാഗവതം ആര് വായിച്ചാലും അർത്ഥം പറയാൻ പൂന്താനം നമ്പൂരി തന്നെ വേണമെന്ന് ജനങ്ങൾക്ക് നിർബന്ധമായി തീർന്നു എന്നാണ് പറയണത്. അതുകൊണ്ട് വിദ്വാൻമാരായവർക്ക് നമ്പൂരിയോട് കുറേശ്ശെ ഒരു അസൂയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. എങ്കിലും ആര് വായിച്ചാലും അർത്ഥം പറയുക പൂന്താനം നമ്പൂരി തന്നെ, അതൊരു പതിവായി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭാഗവതം വായന പതിവായിരുന്നല്ലോ. ഒരു ദിവസം ഒരു വിദ്വാൻ വായിക്കാനും പൂന്താനം തിരുമേനി അർത്ഥം പറയാനും തുടങ്ങി. വായന കേൾക്കാൻ പണ്ഡിതന്മാരും പാമരന്മാരുമായിട്ട് അസംഖ്യം ജനങ്ങൾ അവിടെ ഉണ്ട്. അപ്പം അന്ന് വായിച്ച ഭാഗം രുക്മിണീ സ്വയംവരം കഥയായിരുന്നു. അപ്പോൾ നമ്പൂരി അർത്ഥം പറയുന്നത് അദ്ദേഹത്തിൻ്റെ മനോധർമ്മം പോലെയാണ്, അല്ലാതെ ശ്ലോകത്തിൻ്റെ വേർഡ് ബൈ വേർഡായിട്ടുള്ള അർത്ഥമല്ല അദ്ദേഹം പറയുക. അപ്പോൾ അതിനാൽ രുക്മിണി കൃഷ്ണൻ്റെ അടുക്കിലേക്ക് ബ്രാഹ്മണനെ പറഞ്ഞയക്കുന്ന ദിക്കിൽ നമ്പൂരി രുക്മിണി ഇങ്ങനെയൊക്കെ പറഞ്ഞ് ബ്രാഹ്മണൻ്റെ കയ്യിലൊരു എഴുത്തും കൊടുത്തയച്ചു എന്ന് അർത്ഥം പറഞ്ഞ് പറയാണ് ഒരു ദിവസം. അപ്പോൾ എഴുത്ത് കൊടുത്തയച്ചു എന്നുള്ളത് ഭാഗവതത്തിൽ പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് ഇത് കേട്ടുകൊണ്ടിരുന്ന വിദ്വാനായിട്ടുള്ള ഒരു നമ്പൂരി പൂന്താനത്തിനെ ഒന്ന് കുറച്ച് കാണിക്കുകയും ചെയ്യാം. അങ്ങനെ എഴുത്ത് കൊടുത്തയച്ചു എന്നുള്ളത് ഏത് ശ്ലോകത്തിലാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് ആ വിദ്വാൻ. അത് കേട്ടപ്പോൾ പൂന്താനം നമ്പൂരിക്ക് മറുപടി പറയാൻ നിവൃത്തിയില്ലാതെ വിഷമിക്കുകയാണ്. അപ്പോൾ ശ്രീകോവിലിനകത്ത് നിന്ന് എഴുത്ത് കൊടുത്തയച്ചിട്ടില്ല എന്ന് ഏത് ശ്ലോകത്തിലാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊരു അശരീരി. കൂടുതൽ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറയാണ്, ആ ബ്രാഹ്മണൻ എൻ്റെ അടുക്കൽ വന്നപ്പോൾ രുക്മിണിയുടെ ഒരു എഴുത്ത് കൂടി കൊണ്ടുവന്നിരുന്നു. അശരീരി പൂർത്തിയായി അവിടെ. ഇത് കേട്ടപ്പോൾ ആ ദുഷ്ചോദ്യം ചോദിച്ചിട്ടുള്ള ആ നമ്പൂരി ആകെ അങ്ങോട്ട് ഇല്ലാതെയായി.
പൂന്താനത്തിന് ആ സമയത്ത് സന്തോഷമായിട്ടുണ്ടാവും എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. സന്തോഷത്തെക്കാൾ അധികം അദ്ദേഹത്തിന് സമാധാനമായി. കാരണം പറഞ്ഞ കാര്യം തെറ്റായി പോയില്ലല്ലോ. അങ്ങനെ ശേഷം അവിടെ ഉള്ളവരൊക്കെ അത്ഭുതപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, സ്തബ്ധരായിട്ട് നിൽക്കുക. കാരണം പൂന്താനത്തിന് വേണ്ടി ഭഗവാൻ ഒരു വക്കീലായിട്ട് വരികയാണ് അവിടെ. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞപ്പോഴേക്കും പൂന്താനം തിരുമേനിയെക്കുറിച്ച് എല്ലാവർക്കും വളരെ അറിവും ബഹുമാനവും ഒക്കെ ആയി തീർന്നു. ക്ഷേത്രത്തിൽ പതിവായിട്ട് നമസ്കാര ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ വേദജ്ഞന്മാരും വിദ്വാൻമാരുമായിട്ടുള്ള ബ്രാഹ്മണരെ എത്ര ഉണ്ടായിരുന്നാലും പൂന്താനം തിരുമേനിയെ മാന്യസ്ഥാനത്ത് ഒന്നാമനായിട്ട് ഇരുത്തുക പിന്നെ പതിവായി. ക്രമേണ ആര് പറഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിനെ മാന്യ സ്ഥാനത്തിരിക്കാമെന്നായി തീർന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഒരു നമ്പൂരി ഗുരുവായൂർ ക്ഷേത്രത്തിലെ ദർശനത്തിനായിട്ട് വന്നു. അപ്പോൾ നമ്പൂരിപ്പാട്ടിലേക്ക് ഊണ് ക്ഷേത്രത്തിൽ തന്നെയായിരുന്നു. അതിനാൽ ആ ക്ഷേത്രത്തിൻ്റെ അധികാരിയായിട്ടുള്ള നമ്പൂരി അന്ന് ഭക്ഷണത്തിന് മാന്യസ്ഥാനത്ത് നമ്പൂരിപ്പാടിനെ ഇരുത്തണമെന്ന് നിശ്ചയിച്ചു. പൂന്താനം തിരുമേനി ആ സംഗതി അറിയാതെ പതിവ് പോലെ ഊണ് കാലമായപ്പോൾ ആ മാന്യസ്ഥാനത്ത് അദ്ദേഹം ഇരിക്കാറുള്ള ഒന്നാമനായിട്ട് പോയിരുന്നു. അപ്പോൾ ക്ഷേത്ര അധികാരി പൂന്താനത്തിനോട്, മഹായോഗ്യനായിട്ടിരിക്കുന്ന ഒരു ഉത്തമ ബ്രാഹ്മണ ഇവിടെ വന്നിരിക്കുന്ന സ്ഥിതിക്ക് ഇന്ന് താൻ ഇവിടെ കയറിയിരിക്കുന്നത് ന്യായമല്ല, അതിനാൽ വേഗം എണീറ്റ് അങ്ങോട്ട് മാറിയിരുന്നോളൂ എന്ന് പറഞ്ഞു. എങ്കിലും പല യോഗ്യന്മാർ കൂടി തനിക്ക് സമ്മതിച്ച് തന്നിരിക്കുന്ന മാന്യസ്ഥാനം വിട്ടുകൊടുക്കുന്നതിന് മനസ്സ് വരായികയാൽ പൂന്താനം തിരുമേനി എണീറ്റു മാറിയില്ല അത്രേ. അപ്പോൾ അദ്ദേഹത്തെ നിർബന്ധപൂർവം കൈക്ക് പിടിച്ചിട്ട് അവിടുന്ന് മാറ്റി. അപ്പോൾ പൂന്താനം വിചാരിക്കുകയാണ്, താനിങ്ങനെ ഒരു വിദ്വാനൊന്നുമല്ലല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിച്ച് അദ്ദേഹം വളരെ വിഷമിച്ചിട്ടാണ് ഈ വേദാർഹനും വിദ്വാനും ഒന്നും അല്ലാതെ പോവേണ്ടി വന്നല്ലോ എന്നുള്ള ഒരു അപമാന ഭാരത്താൽ വ്യസനത്തോടു കൂടി അദ്ദേഹം മാറി കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ശ്രീകോവിലിനകത്തുനിന്ന് വീണ്ടും പൂന്താനം ഇനി ഈ ദുഷ്ടന്മാരുടെ അടുക്കൽ താമസിക്കുകയും വേണ്ട, ഇവിടെ വരികയും വേണ്ട, പൂന്താനത്തിന് എന്നെ കാണണമെങ്കിൽ ഞാൻ പൂന്താനത്തിൻ്റെ ഇല്ലത്ത് വന്നോളാം. ഒരു അശരീരി അവിടെ ഉണ്ടാവുകയാണ്. അപ്പോൾ പൂന്താനം ഇത് കേട്ട് വളരെ സന്തോഷിച്ച് അപ്പം തന്നെ തൻ്റെ ഇല്ലത്തേക്ക് തിരിച്ചു പോയി എന്നാണ് പറയണത്. അങ്ങനെ പല പല കഥകൾ, ഒരു പ്രസിദ്ധമായിട്ടുള്ള കഥ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? അതായത് ഒരു ദിവസം തിരുമേനി ഒരു സ്തോത്രം ജപിക്കുമ്പോൾ പത്മനാഭോ മരപ്രഭു എന്ന് ചൊല്ലി. അത് കേട്ട് വിദ്വാനായിട്ടുള്ള മറ്റൊരു നമ്പൂരി, വിഡ്ഢി, മരപ്രഭു അല്ല അമരപ്രഭു ആണ്, പത്മനാഭോ അമരപ്രഭു എന്ന് സന്ധി ചേർത്ത് ചെല്ലുക എന്ന് പറയാണ്. അപ്പോൾ ഉള്ളിന്ന് വീണ്ടും അശരീരിയാണ് ശ്രീകോവിലിൽ നിന്ന്, പിന്നെ മരപ്രഭു ആരാണ്? ഞാൻ മരപ്രഭുവുമാണ്. അങ്ങനെ ഒരു അശരീരി വാക്ക് കേട്ടതായിട്ട് എല്ലാവർക്കും അത് വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു കഥയാണ്. അപ്പോൾ ഇവിടെ ഞാനിനി അങ്ങയുടെ അടുത്തേക്ക്, പൂന്താനത്തിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ ഭഗവാൻ പിന്നീട് എന്താ ചെയ്തത്?
പൂന്താനം ഇല്ലത്ത് ചെന്ന ശേഷം ഭഗവാൻ വന്ന് കണ്ടല്ലാതെ ഊണ് കഴിക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഭക്തവത്സലനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്പൂരിയുടെ ഇല്ലത്ത് എഴുന്നള്ളി. ഭക്തി ശിരോമണിയായിട്ടുള്ള നമ്പൂരി ഭക്തവത്സലനായിട്ടുള്ള ഭഗവാനെ തൻ്റെ വാമഭാഗത്ത്, ഇടത് ഭാഗത്ത് പ്രത്യക്ഷമായിട്ട് കണ്ടു എന്നാണ് പറയണേ. അങ്ങനെ ഉടനെ എണീറ്റ് ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിച്ച് വന്ദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു അത്രേ, ഇനി പൂന്താനം എന്നെ ഇവിടെ ഇരുന്ന് സേവിച്ചാൽ മതി, എൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരിക്കും. അങ്ങനെ അരുളി ചെയ്തതിന് ശേഷം മറഞ്ഞു. പിന്നെ പൂന്താനം ഭഗവാനെ കണ്ടതായിട്ടുള്ള സ്ഥലത്ത് ഒരമ്പലമൊക്കെ പണി കഴിപ്പിച്ചൊരു ശ്രീകോവിൽ പോലെ അവിടെ ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹത്തെ കുടിയിരുത്തി പതിവായിട്ട് പൂജാ നിവേദ്യാദികളൊക്കെ കഴിച്ച് സേവിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആ സ്ഥലം നമ്പൂതിരി ഇരുന്നതിൻ്റെ ഇടതുവശത്തായിരുന്നതിനാൽ അമ്പലത്തിന് ഇടതുപുറത്തമ്പലം എന്ന് പേരിട്ടു എന്നാണ് പറയണത്. അപ്പോൾ ഇതാണ് പൂന്താനം നമ്പൂതിരിയുടെ കുറച്ച് കഥകൾ. എല്ലാവർക്കും ഇത് കേട്ടതായിരിക്കും, പ്രസിദ്ധമാണ്, ചിലതൊക്കെ വളരെ പ്രസിദ്ധമാണ്. അപ്പം എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.